Nilambur MLA PV Anwar ഒരു ബോംബ് പൊട്ടിച്ചു. അപ്പം അതിൻ്റെ പ്രത്യാഘാതം എന്ന നിലയിൽ ADGP ആയി MR Ajith കുമാറിന് സ്ഥാനം നഷ്ടപ്പെടും, ക്രമസമാധാന ചുമതലയുള്ള ADGP എന്ന പദവി. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. ആര് പ്ലാൻ ചെയ്തനുസരിച്ച് അപ്പം കാര്യങ്ങൾ പോകുന്നത്?
പിണറായി വിജയൻ പ്ലാൻ ചെയ്ത പോലെ കണക്കൂട്ടുകളിൽ തെറ്റി എന്നുള്ള സുനുവിൻ്റെ പ്രയോഗം ശരിയാണ്. കാരണം CPM-ൽ അതിപ്രധാനമാണ് CPM-ൻ്റെ സംഘടനാ സമ്മേളനങ്ങൾ, ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചു. അപ്പോൾ അതിന് തൊട്ട് മുമ്പാണ് PV Anwar MLA അതിനെ പരോക്ഷമായി കുടപിടിക്കുന്ന തരത്തിൽ KT Jaleel, Karat Razak എന്നുള്ള മുൻ MLA തുടങ്ങിയവർ സംഘടിതമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനും സംസ്ഥാന സർക്കാരിനും ആഭ്യന്തര വകുപ്പിനെതിരെ ചില വെടിപൊട്ടിക്കുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണ്. സത്യത്തിൽ സംഭവിച്ചതെന്തെന്നറിയോ? CPM-ൽ ഒരു വിപ്ലവം നടന്നു. പിണറായി വിജയനെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം നടന്നു. അതിനെ പിണറായി തകർത്തു. നമ്മൾ ആലോചിക്കണം, CPM-ലെ ഒന്നാമൻ കേരളത്തിലാരാണ്? പിണറായി വിജയൻ.
അതെ,
രണ്ടാമൻ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. മൂന്നാമൻ EP ജയരാജനായിരുന്നു. നാലാമനായിരുന്നു സംസ്ഥാന secretary MV Govindan.
MV Govindan,
MV Govindan പക്ഷേ എല്ലാ കാര്യത്തിലും EP ജയരാജനേക്കാളും ജൂനിയറാണ്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗം മാത്രമാണ്. അദ്ദേഹമായിരുന്നു ഒരുപക്ഷെ കേരളത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആകുമെന്ന് അദ്ദേഹവും അദ്ദേഹത്തോട് അടുപ്പമുണ്ടായിരുന്ന ആളുകളും വിശ്വസിച്ചിരുന്നു.
EP Jayarajan, EP Jayarajan
ആയില്ല. അദ്ദേഹത്തെക്കാൾ ജൂനിയറായ ഗോവിന്ദൻ പോളിറ്റ് ബ്യൂറോ അംഗമായി. അപ്പോൾ EP ജയരാജനെ നിഷ്കരണം വെട്ടി. ആര് വെട്ടി എന്ന് പറഞ്ഞാൽ അത് ഗോവിന്ദൻ വെട്ടി. ഗോവിന്ദൻ്റെ അടുത്ത ലക്ഷ്യം പാർട്ടിയിൽ ഒന്നാമനാകുക എന്ന ലക്ഷ്യമാണ്. രണ്ടാമൻ കോടിയേരി മരിച്ചുപോയി, EP പോയി. ഇപ്പം നാലാം സ്ഥാനക്കാരനായ ഗോവിന്ദൻ ആരായി? രണ്ടാമനായി. ഇനിയിപ്പോൾ ഗോവിന്ദന് വേണ്ടത് ഒന്നാമനാവുക എന്നുള്ളതാണ്. പിണറായിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ആരോഗ്യത്തിൻ്റെ പ്രശ്നമുണ്ട്. SFIO അന്വേഷണം വീണയ്ക്കെതിരെ നടക്കുന്നു. ED FIR ഇടാൻ ഒരു ശുപാർശ കത്ത് സ്റ്റേറ്റ് പോലീസ് ചീഫിന് നൽകിയിട്ട് മാസങ്ങൾ മൂന്നാലായി. ED ഒരുപക്ഷെ കോടതിയിൽ പോയിട്ട് പോലീസ് DGPക്ക്, Kerala പോലീസ് മേധാവിക്ക് വീണയ്ക്കെതിരെ FIR ഇടാൻ ഞങ്ങൾ കൊടുത്ത നിർദ്ദേശം പരിഗണിക്കുന്നില്ല എന്നൊരു പെറ്റീഷനുമായിട്ട് വന്നാൽ വീണ അറസ്റ്റിലാവുന്ന സ്ഥിതി ഉണ്ടാവും. പിണറായി രാജിവെക്കേണ്ടി വരും, കോടതി ഇടപെട്ടാൽ.
കോടതി ഇടപെട്ടത്.
അതിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ സംഘടനാ സമ്മേളനങ്ങൾ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, പിണറായി വിജയൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോ ആയ ആഭ്യന്തര വകുപ്പിൽ കൂട്ടക്കുഴപ്പങ്ങളാണെന്ന് ഒരു വിവാദമുണ്ടാക്കി പാർട്ടിയുടെ ബ്രാഞ്ച് മുതലുള്ള എല്ലാ സമ്മേളനങ്ങളിലും ചർച്ചയാക്കണമെന്നുള്ള ഒരു അജണ്ട സെറ്റ് ചെയ്യപ്പെട്ടു. അത് പിണറായിയെ നിഷ്കാസിതനാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പിണറായി എന്തായാലും ഈ ടേം കഴിഞ്ഞാൽ ഒഴിയണം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നമുണ്ട്, പ്രായത്തിൻ്റെ പ്രശ്നമുണ്ട്. അടുത്തത് പിണറായി ആഗ്രഹിക്കുന്ന പോലെ പിണറായിയുടെ മരുമകൻ റിയാസ് മുഖ്യമന്ത്രിയാവുന്നത് ചിന്തിക്കാൻ പോലും CPM-ലെ ഒരു വിഭാഗത്തിന് കഴിയില്ല. പിണറായിക്ക് ശേഷം ആര് വരണമെന്നുള്ള ചർച്ച CPM-ൽ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും അങ്ങനെയാണ്. ഒരാൾ നേതൃത്വത്തിലിരിക്കുന്ന ആൾ ദുർബലനായി കഴിഞ്ഞാൽ അയാളെ ഗളച്ഛേദം ചെയ്യാൻ, കൊന്നുകളയാൻ, ഫിസിക്കലി പോലും കൊന്നുകളയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ പക്ഷേ പിണറായി വിജയനെ അങ്ങനെ ഉന്മൂലനം ചെയ്യാൻ പറ്റില്ല. VS-നെ എങ്ങനെ ഉന്മൂലനം ചെയ്തോ, അതുപോലെ പാർട്ടിയിൽ പല ആളുകളെയും എങ്ങനെ ഉന്മൂലനം ചെയ്തോ, അതുപോലെ പിണറായിയെ ഫിനിഷ് ചെയ്യാനുള്ളൊരു അജണ്ട CPM തയ്യാറാണ്. എക്കാലത്തും CPM അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നോക്കൂ, ബേബി പോളിറ്റ് ബ്യൂറോ മെമ്പറാണല്ലേ?
അതെ,
ബേബിക്ക് Kerala പൊളിറ്റിക്സിൽ എന്താ കാര്യം?
ഒരു പ്രസക്തിയില്ല.
നമ്മുടെ വിജയരാഘവൻ പോളിറ്റ് ബ്യൂറോ മെമ്പറാന്ന് പറഞ്ഞാൽ കാണാൻ പോലുമില്ല, മരുന്നിന് പോലുമില്ല, ഒരു ഔഷധ ഗുണവും ഇല്ലാത്ത ആളുകളാണ് ഈ ബേബിയും വിജയരാഘവൻ.
അതെ,
പോളിറ്റ് ബ്യൂറോ ആണ് തട്ടക്കെറ്റിയിരുത്തി.
വിജയരാഘവൻ.
അപ്പോൾ കേരളത്തിൽ ഇനി ആരാണ് പാർട്ടിയും സർക്കാരിനെയും നയിക്കാൻ, അല്ലെങ്കിൽ അടുത്ത തവണ ഭരണം കൈയാളേണ്ടത് ആരാണെന്നുള്ള ഒരു ചർച്ച, ഒരാഗ്രഹം, അതിനുവേണ്ടിയുള്ള ആസൂത്രണം CPM ആരംഭിച്ചു കഴിഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുന്നതിന്, ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ആരോപണം ഉന്നയിച്ചത്. നോക്കൂ, നമുക്ക് MR Ajith Kumar CPM-നല്ല, Pinarayi വിജയന് ക്രൈസിസ് ഉണ്ടായ എല്ലാ ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ രക്ഷകനായി നിന്ന ആളാണ്.
അതെ,
അങ്ങനെ അൻവർ പരസ്യമായി പത്രസമ്മേളനം നടത്തുന്നു. അൻവർ ഇപ്പോൾ ഈ പറയുന്ന പോലെ പിണറായിയുടെ ആളാണോ അതോ ഗോവിന്ദൻ്റെ ആളാണെന്നോ സംശയിക്കേണ്ടത്. ഗോവിന്ദന് വേണ്ടി സംസാരിക്കുന്ന ആളാണ് അൻവർ എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു. അൻവറിനെ പിണറായി തള്ളി പറഞ്ഞിട്ടില്ല, പക്ഷേ ഗോവിന്ദന് തള്ളി പറയാമായിരുന്നു. സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടി സഹയാത്രികനായ ഒരു MLA നിരന്തരം കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിനും പാർട്ടിക്കും വലിയ അവമതിപ്പുണ്ടാക്കുന്നുവെന്ന് പരസ്യമായി പറയുകയും ശാസിക്കുകയും ചെയ്യേണ്ട ആളാണ് Party secretary.
പാർട്ടി സെക്രട്ടറി.
Govindan അത് ചെയ്തില്ല. മലപ്പുറത്ത് അദ്ദേഹം SP ഓഫീസിന് മുന്നിൽ കസേരയിട്ട് ഒരു സമരം നടത്തി അൻവർ. മലപ്പുറം ജില്ലാ സെക്രട്ടറി ഉടനെ വിളിച്ചു. വിളിച്ചതിനെക്കുറിച്ച് അൻവർ പറഞ്ഞത് എന്താണെന്നറിയോ? ആ പാർട്ടിപരമായ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഞാൻ ഇരുന്നതിനെക്കുറിച്ചല്ല എന്ന്. അപ്പോൾ ശരിക്കും വിളിച്ചു വരുത്തിയത് SP ഓഫീസിന് മുന്നിൽ അൻവർ പോയിരിക്കുന്നത് ആഭ്യന്തര വകുപ്പിന് ക്ഷീണമാണെന്ന് പറയാൻ വേണ്ടിയാണ് ജില്ലാ സെക്രട്ടറി വിളിച്ചത്. അതുപോലും അതിനല്ല എന്ന് പരസ്യമായി പറഞ്ഞിട്ടും മിണ്ടാൻ കഴിയുന്നില്ല. ആർക്ക്? ജില്ലാ സെക്രട്ടറിക്ക് മിണ്ടാൻ കഴിയുന്നില്ല. കാരണം ജില്ലാ സെക്രട്ടറിയെ സംബന്ധിച്ച് പാർട്ടി വിരുദ്ധമായ ഒരു കാര്യം, പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്നൊരു കാര്യം പാർട്ടി MLA ചെയ്യുമ്പോൾ അത് എന്തിനു വേണ്ടിയാണ് ഞാൻ വിളിച്ചതെന്ന് ആർജവത്തോടെ പറയേണ്ട ജില്ലാ സെക്രട്ടറി മിണ്ടുന്നില്ല.
പരസ്യമായിട്ട് പറയാൻ
ജില്ലാ സെക്രട്ടറിയോട് അൻവർ പറഞ്ഞത് അങ്ങനെ ഇരിക്കട്ടെ എന്ന് അതിനു മുകളിലുള്ള ആരോ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, നമുക്ക് ആലോചിക്കണം. CPM പോലെയുള്ളൊരു പാർട്ടിയിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരാളെ ഇങ്ങനെ വളം വെച്ച് കൊടുക്കുക. ഇന്നിപ്പോൾ അൻവർ മുഖ്യമന്ത്രിയെ കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അൻവർ എന്താ മുഖ്യമന്ത്രിയെ കണ്ട് പറയാൻ പോകുന്നത്? അൻവറിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് നിലമ്പൂർ പോലെയുള്ള മണ്ഡലത്തിൽ CPM 29 വർഷത്തിനിടയ്ക്ക് ആദ്യമായി ഒരു MLA കിട്ടുക. അതുകൊണ്ട് ഒരു MLA കിട്ടി എന്നതുകൊണ്ട് അൻവർ എന്ന് പറയുന്ന മനുഷ്യൻ ഉണ്ടാക്കി വെക്കുന്ന എല്ലാ വൃത്തികേടുകളുടെയും അദ്ദേഹം കൺസ്ട്രക്റ്റീവായിട്ട് CPM ഗുണപരമായി CPM സഹായിക്കുന്ന ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അൻവറിൻ്റെ അനുയായികളെ CPM വൽക്കരിക്കാനും കഴിഞ്ഞിട്ടില്ല. നാളെ അൻവർ മുസ്ലിം ലീഗിലേക്കോ കോൺഗ്രസിലേക്കോ പോവുക, ഈ അൻവറിസ്റ്റുകൾ, അൻവറിക്ക എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, ഇവരെല്ലാം കൂട്ടത്തോടെ അങ്ങോട്ട് പോകും. CPM സംബന്ധിച്ച് ഒരു ഗുണവും അൻവർ എന്ന് പറയുന്ന ഈ മനുഷ്യനെ MLA ആക്കിയതുകൊണ്ട് അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം പാർട്ടിയെ വളർത്താൻ വേണ്ടിയിട്ടാണ് ചില വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും സ്ഥാപനങ്ങളെയൊക്കെ പാർട്ടിക്കൊപ്പം കൂട്ടുന്നത്. അതിൽ നിന്ന് അവരെ പാർട്ടി വൽക്കരിക്കുക എന്നാണ് CPM line. അവരെ പാർട്ടിക്കാരാക്കുക. അൻവറിനെ പാർട്ടിക്കാരനാക്കാൻ പറ്റിയിട്ടില്ല.
അൻവറിൻ്റെ അനുയായികളെ ആക്കാൻ പറ്റില്ല. അൻവർ നാളെ പോയാൽ അവരെല്ലാം പോയി, CPM-ന് ആ മണ്ഡലം പോയി. അതുകൊണ്ട് CPM-നല്ല, ശരിക്കും അൻവറിന് മാത്രമാണ് അൻവർ അവിടെ MLA ആയിരിക്കുന്നതുകൊണ്ട് ഗുണമുണ്ടായിരിക്കുന്നത്. അപ്പോൾ അത്തരം ഒരാളെ വേണോ, തൻ്റെ എല്ലാ കാര്യങ്ങളിലും തൻ്റെ കൂടെ നിന്ന ഒരു പോലീസ് ഓഫീസറെ വേണോ എന്ന് ചോദിച്ചാൽ പിണറായി തൻ്റെ കൂടെ നിൽക്കുന്ന ആളെ തന്നെ മതി എന്ന് തീരുമാനമെടുത്തു. ഇതിനകത്ത് പിണറായിയും പാർട്ടി സെക്രട്ടറിയും തമ്മിൽ ഉണ്ടായ ഒരു റിഫ്റ്റ്, ഒരു കലാപം അല്ലെങ്കിൽ ഒരു ബലാബലത്തിൽ ഇപ്പോൾ പിണറായി വിജയിച്ചു.
വിജയിച്ചു.
അല്ലെങ്കിൽ ചരിത്രത്തിൽ കേട്ടുകഴിവില്ല, ഒരു ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം നടത്തുന്നു, അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. അത് ആ ഉദ്യോഗസ്ഥൻ പദവിയിലിരിക്കെ ഇപ്പോൾ അത് ആ അന്വേഷണ സംഘത്തെ തീരുമാനിച്ചു. ആദ്യമൊക്കെ കേട്ടത് മറ്റ് ADGP-മാർ വരുമെന്നായിരുന്നു, വേറെ ADGP-മാരൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ഈ അന്വേഷണം എത്രമാത്രം പ്രഹസനമായി മാറുമെന്ന് വളരെ വ്യക്തമാണ്. അപ്പം ഒരു മോക്കറിയായി പിണറായി വിജയനെ ടാർഗറ്റ് ചെയ്ത് ശശിയെയും അജിത് കുമാറിനെയും വെടിവെക്കുക വഴി പിണറായി വിജയനെ വീഴ്ത്താൻ ശ്രമിച്ച ആളുകൾക്ക് ചുട്ട മറുപടി കൊടുത്തിരിക്കുകയാണ് പിണറായി. ഒരു സംശയവും വേണ്ട, CPM-ൻ്റെ സംസ്ഥാന സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഒരിക്കൽ കൂടി മലപ്പുറത്ത് നടന്നതുപോലെയോ പാലക്കാട് നടന്നതുപോലെയുള്ള ഒരു വലിയ വെട്ടിനിരത്തലുണ്ടാവും. MV ഗോവിന്ദൻ്റെ കഥ ഏതാണ്ട് ഈ സമ്മേളനത്തോട് കഴിയുകയാണ് എന്ന് കരുതിയാൽ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഗോവിന്ദൻ ഒരു വശത്തും പിണറായി മറ്റൊരു വശത്തുമായി CPM-ൽ പുതിയ ബലാബലത്തിനുള്ള ചേരിയൊരുങ്ങുകയാണ്. MV ഗോവിന്ദൻ്റെ പ്രകടമായ പിന്തുണയോടെയാണ് ഇത് നടക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അത് ഇപ്പോൾ രണ്ടാമനാണ്, അദ്ദേഹത്തിന് രണ്ടാമനായി ഉറപ്പിക്കണം ഒന്നാമനാവുക എന്നുള്ള. ഒന്നാമനാവുക എന്നുള്ള ഗോവിന്ദന് മാത്രം ആവശ്യമല്ല. കാരണം ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള ചെറുപ്പക്കാർ M Swaraj, P Rajeev, Balagopal തുടങ്ങിയവരൊക്കെ ചെറുപ്പക്കാരായ സെക്രട്ടേറിയറ്റ് മെമ്പർമാരാണ്. അവർക്ക് ദീർഘകാലമായി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാരും ഒക്കെയായി പ്രവർത്തിച്ചു വന്നവരാണ്. അവർക്കൊപ്പമാണ് മുഹമ്മദ് റിയാസ് വന്നിരിക്കുന്നത്. മുഹമ്മദ് റിയാസാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന തരത്തിൽ ഇപ്പോൾ തന്നെ ഒരു സൂപ്പർ മന്ത്രിയായി മറ്റു മന്ത്രിമാരെ ശാസിക്കാനും അവരെന്തു പറയണം, മുഖ്യമന്ത്രിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല മറ്റു മന്ത്രിമാരെന്ന് പറഞ്ഞ് പരസ്യമായി ശാസിച്ചത് ആരാണ്? റിയാസാണ്.
റിയാസാണ്.
റിയാസിനെ സംബന്ധിച്ച് റിയാസാണ് ഈ സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ മകനെന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ബൂസ്റ്റ് ചെയ്യപ്പെടുന്നതും ഏറ്റവും കൂടുതൽ അധികാര കേന്ദ്രം എന്നുള്ള തരത്തിൽ ഭാവിക്കുകയും ചെയ്യുന്ന മന്ത്രി റിയാസാണ്. അപ്പോൾ റിയാസിലേക്കാണ് സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഗോവിന്ദനെ ഒതുക്കിയിട്ട് റിയാസ് മുഖ്യമന്ത്രിയാവുന്നത് CPM-ലെ മഹാഭൂരിപക്ഷവും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ സമ്മേളനം നടക്കുന്ന കാലത്ത് പിണറായി വിജയനെ ടാർണിഷ് ചെയ്യുക, പിണറായി വിജയൻ്റെ ഇമേജ് മോശമാക്കുക, അങ്ങനെ പിണറായിയുടെ പിടി അയക്കുക മാത്രമല്ല പാർട്ടി സംഘടനാ കമ്മിറ്റികൾ മുഴുവൻ തൻ്റെ വരുതിയിലാക്കുക എന്നുള്ള നീക്കമാണ് ഗോവിന്ദൻ്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. കാരണം ഇപ്പോൾ ഉള്ളത് മുഴുവൻ കമ്മിറ്റികളും പിണറായിയുടെ കമ്മിറ്റികളാണ്. കാരണം മലപ്പുറം സമ്മേളനത്തോടുകൂടിയാണ് CPM-ൻ്റെ പാർട്ടി നേതൃത്വം പിണറായി പിടിച്ചത്. അതിനുശേഷം ഓരോ ജില്ലകളിലും പിണറായി വിജയന് താല്പര്യമുള്ള ആളുകളെ അത് വെച്ചിട്ടാണ് ഈ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒരു കമ്മിറ്റി നിലനിർത്തിക്കൊണ്ടു പോവുക ഈ സമ്മേളനത്തിന് ശേഷം അസാധ്യമാണ് ഗോവിന്ദൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് അടുക്കാൻ. അതുകൊണ്ട് ഈ സമ്മേളനകാലത്തിൽ വളരെ കൃത്യമായി ബ്രാഞ്ച് മുതൽ CPM-ൻ്റെ ഘടകങ്ങളറിയാം, branch, local committee, area committee, ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി. സംസ്ഥാന കമ്മിറ്റിയിൽ വരുന്ന ഭൂരിപക്ഷം ചേരുന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ചേർന്നിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് തീരുമാനമെടുക്കും. ഇതാണ് സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു ഘടന. അതുകൊണ്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ മഹാഭൂരിപക്ഷം കമ്മിറ്റികളിലും തൻ്റെ ആളുകൾ വരണമെന്നുള്ള ഒരു അജണ്ട MV Govindan മുന്നോട്ട് വെക്കുന്നുണ്ട്.
ആളുകളെ കൊണ്ട്.
അല്ലെങ്കിൽ MV ഗോവിന്ദനെ സപ്പോർട്ട് ചെയ്യുന്ന ഗോവിന്ദൻ മുന്നിൽ നിന്ന് ഗോവിന്ദനെ മുന്നണി പോരാളിയായി നിർത്തി തങ്ങളുടെ അജണ്ട, അതായത് CPM എന്ന് പറയുന്ന കേരളത്തിലെ പാർട്ടിയെയും കേരളത്തിലെ സർക്കാരിനെയും പിണറായി വിജയൻ്റെ മരുമകനിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് തടയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രബല വിഭാഗം ഗോവിന്ദനെ മുന്നിൽ നിർത്തി. ഫീൽഡ് മാർഷൽ ഇപ്പോൾ ഗോവിന്ദനാണ്. അപ്പോൾ പിണറായിയെ വീഴ്ത്തണമെങ്കിൽ ആദ്യം ഇപ്പോൾ MR Ajith കുമാറിനെ വീഴ്ത്തണം, പിന്നെ ശശിയെ വീഴ്ത്തണം.
അതെ,
ശശിക്കെതിരെ വളരെ പെട്ടെന്നാണ്, നോക്കൂ ആലോചിക്കുക, നമ്മൾ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നുമല്ല, CK പത്മനാഭൻ്റെ CKPയുടെ ഒരു ഇൻ്റർവ്യൂ വരുന്നു. ഇൻ്റർവ്യൂ വരുന്നത് എവിടുന്നാണ്? കണ്ണൂരിലുള്ള കണ്ണൂർ വിഷൻ എന്ന് പറഞ്ഞ ലോക്കൽ ചാനലിലാണ്.
ആദ്യം
പഴയ കാര്യങ്ങളൊക്കെ കുഴിച്ചു മൂടിയ കാര്യങ്ങളൊക്കെ കുഴിമാന്തി എടുത്തുകൊണ്ടുള്ള ഒരു അഭിമുഖം കഴിഞ്ഞ മാസം വരുന്നത്. അതായത് പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ വീണ്ടും സജീവ ചർച്ചയ്ക്ക് വിധേയമാവണമെന്ന് വെച്ച് കണ്ണൂരിൽ നിന്ന് തന്നെ ചില ഓപ്പറേഷൻസ് ആരംഭിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ജയരാജൻ വളരെ പെട്ടെന്ന് പോയത്? കഴിഞ്ഞ CPM സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും MV Govindan മകനും സിനിമാ പ്രവർത്തകനുമായ ചെറുപ്പക്കാരനെതിരെ അതിനിശിതമായ ആക്രമണമാണ് ജയരാജൻ നടത്തിയത്. അതോടുകൂടി നമുക്ക് ഈ ജയരാജൻ തന്നെ പറഞ്ഞത്, ജയരാജനെ ഒരു ഘട്ടത്തിൽ ജാവദേക്കറെ കണ്ടതിനെ പിണറായി ന്യായീകരിച്ചിട്ടുണ്ട്. പിണറായി പറഞ്ഞു, ഞാനും എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ന്യായീകരിച്ചു
പാർട്ടി രീതിക്ക് വിരുദ്ധമായി പിണറായി വിജയൻ പരസ്യമായി ജയരാജനെ ശാസിച്ചു. സാറിന് കമ്മിറ്റി കൂടിയാണ് ശാസിക്കുന്നത്. കമ്മിറ്റി കൂടാതെ ജയരാജന് ജാഗ്രത കുറവുണ്ടായി എന്ന് ശാസിച്ച് ആ പ്രശ്നം പരിഹരിച്ച ആളാണ്. പരിഹരിച്ച് മാത്രമല്ല, അതിൻ്റെ കുഴിച്ചു മൂടിയിട്ട് അതിൻ്റെ മുകളിൽ കല്ലും വെക്കുന്നത് പോലെയാണ് ഞാനും ജാവദേക്കറെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൂടി അതിൻ്റെ കാറ്റൂരി വിട്ടു ആര്?
പിണറായി വിജയൻ
പിണറായി വിജയൻ. പക്ഷേ അത് വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു സംഘടനാ നടപടിയിലേക്ക് കൊണ്ടുവരിക, അത് അതിവൈകാരികത എന്ന് പറയുന്ന സാധനമാണ്. CPM-കാർക്ക് ഈ വൈകാരിക ക്ഷോഭം വല്ലാതെ ഉണ്ടാവുന്നവരാണ്. അതുകൊണ്ടാണ് കിട്ടിയ പാടെ വഴിയെ പോകുന്നവരെ പിടിച്ച് തല്ലാനും വെട്ടിക്കൊല്ലാനും ഒക്കെ ഒരു തയ്യാറാവുന്നത്. ആ വൈകാരികത യൂസ് ചെയ്ത് എങ്ങനെയെന്ന് വെച്ചാൽ, തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് ദിവസം ജയരാജൻ പരസ്യമായി ഞാൻ BJP നേതാവിനെ കണ്ടു എന്ന് സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി എന്ന്
പാർട്ടി
പാർട്ടിക്കകത്തൊരു അഭിപ്രായമുണ്ട്. അതെന്തായാലും ജയരാജൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. LDF കൺവീനറല്ലേ, കേന്ദ്ര കമ്മിറ്റി അംഗമല്ലേ, കേരളത്തിലെ ശക്തി കേന്ദ്രങ്ങളിലൊന്നല്ലേ, അങ്ങനെ ചെയ്യാമോ എന്നുള്ള അഭിപ്രായമുള്ള ഭൂരിപക്ഷം പാർട്ടി കേഡർമാരെ ആ വികാരം കുത്തിപ്പൊക്കിയിട്ടാണ് ഈ നടപടിയിലേക്ക് എത്തിച്ചത്. ഗോവിന്ദൻ്റെ മകനെതിരെ അതിരൂക്ഷമായി വിമർശനം ഉന്നയിക്കുകയും അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ജയരാജൻ ഉന്നയിച്ചത്. അതിൻ്റെ പക തീർക്കാനാണ് ഇത്രയും കാലം കഴിഞ്ഞിട്ട്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടിപ്പോൾ 2 മാസം കഴിയുന്നു.
അതെ,
വളരെ പെട്ടെന്ന് ആരും വിചാരിക്കാത്ത ഒരു സമയത്ത് വീണ്ടും അത് പൊക്കിയെടുത്ത് നടപടിയെടുത്ത് ജയരാജനെ പുറത്താക്കി. ഒരു ഘട്ടത്തിലെ യുദ്ധം ആര് ജയിച്ചു? ഗോവിന്ദൻ ജയിച്ചു. അടുത്ത യുദ്ധം ഗോവിന്ദൻ്റെ ബിനാമിയായി, ഗോവിന്ദൻ്റെ മൈക്കായി അൻവറിനെ ഉപയോഗിച്ചു. അല്ലെങ്കിൽ പിന്നാലെ പറഞ്ഞ 2-3 പേരില്ലേ KT Jaleel. ജലീലിനെ സംബന്ധിച്ച് ജലീൽ കുറേ കാലമായി മുഖ്യമന്ത്രി കാര്യമായി അടുപ്പിക്കുന്നില്ല.
അടുപ്പിക്കുന്നില്ല, മാറ്റി നിർത്തി.
കാരണം ജലീലിൻ്റെ കയ്യിലിരിപ്പ് ഒരിക്കലും പിണറായിക്ക് താങ്ങാൻ കഴിയുന്നില്ല.
ആ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്.
ഒരുപാട് പിണറായിക്ക് ഈ സ്വർണ്ണക്കടത്തടക്കവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങളിൽ ഒരുപാട് പരിക്ക് പറ്റിയത് KT ജലീലിൻ്റെ സ്ഥാനത്തും അസ്ഥാനത്തുമുള്ള ഇടപെടലുകളാണ്.
അതെ
അതുകൊണ്ട് ജലീലിനെ കുറേ കാലമായി വളരെ ദൂരത്ത് നിർത്തിയേക്ക്. ജലീൽ അതൃപ്തനാണ്.
അതെ, അതുകൊണ്ട് നേരത്തെ പറയുകയും ചെയ്ത് ഞാനിനി മത്സരിക്കുന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു.
ജലീലിനെ അതെ, ഇനിയിപ്പോൾ മത്സരിക്കാൻ സീറ്റ് കിട്ടില്ല, തൻ്റെ രാഷ്ട്രീയ ഭാവി കഴിഞ്ഞു എന്നൊക്കെ മനസ്സിലാക്കുന്ന ജലീൽ പതുക്കെ പിണറായിയിൽ നിന്നകന്ന് മാറി നിൽക്കുകയാണ്. സ്വാഭാവികമായും ഈ ഒരു മുസ്ലിം MLA-മാർ ഗ്രൂപ്പ് എന്ന നിലയിൽ ജലീൽ, അൻവർ, കാരാട്ട് റസാഖ് ഇവർ മൂന്ന് പേരും പാർട്ടിക്കാരല്ല.
ഗ്രൂപ്പ് കാരാട്ട്
ഇവർക്ക് മൂന്ന് പേർക്കെതിരെ പാർട്ടിക്ക് നടപടിയെടുക്കാനും കഴിയില്ല.
പാർട്ടി.
പാർട്ടി അനുഭാവികൾ എന്ന് പറയുന്ന ആളുകളാണ്, സ്വതന്ത്രരായി എന്ന് ജയിച്ചവരാണ്.
അതെ, സ്വതന്ത്രരായി നിന്ന് ജയിച്ചവരല്ലേ.
മാത്രമല്ല പാർട്ടിക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരുപാട് പ്രസ്താവനകൾ നടത്തി. ഈ ലോകായുക്ത പ്രശ്നം വന്നപ്പോൾ തന്നെയും ജലീൽ നടത്തിയ പ്രസ്താവനകൾ പാർട്ടിക്ക് പരസ്യമായി അംഗീകരിക്കാൻ പറ്റില്ല. ഒരു ജുഡീഷ്യൽ ബോഡിക്കെതിരെ ലോകായുക്തയെ വിമർശിക്കുന്നത് CPM-നും പിണറായി വിജയനും ഇഷ്ടമാണ്. പക്ഷേ അത്തരം ഭാഷ ഉപയോഗിക്കാമോ, അത്തരം കാര്യങ്ങൾ ഒരു ജുഡീഷ്യൽ ബോഡിക്കെതിരെ പ്രയോഗിക്കാമോ എന്നുള്ളൊരു നൈതിക പ്രശ്നമുണ്ട്. അതൊക്കെ CPM-ന് സൈലൻ്റ് ആവേണ്ടി വന്നു. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ ആളെന്ന നിലയിൽ ജലീലിനെ അകറ്റി നിർത്തി. പക്ഷേ ഇവർ മൂന്നും ഇപ്പോൾ ഒരു മുന്നണിയാണ്. ഇവർ മൂന്നും മുന്നണിയായി നിൽക്കുന്നത് ഇവരാർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളതാണ് പ്രസക്തം. അത് സ്വാഭാവികമായും CPM-ലെ രണ്ടാമനായ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്ന, കാരണം നാലാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്ത് എത്തിയേ, ഇനി ഒന്നാമതാവുക എന്നുള്ളത് എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോകത്തെമ്പാടുമുള്ള ചരിത്രമെടുത്താൽ രണ്ടാമതിരിക്കുന്നവന് ഒന്നാമതാവണം, ഒന്നാമതിരിക്കുന്നവർക്ക് ഒന്നാം സ്ഥാനം ഒരിക്കലും പോവാതിരിക്കണം. ഇതിനു വേണ്ടിയുള്ള കിടമത്സരങ്ങളും യുദ്ധങ്ങളും കൂട്ടക്കുരുതികളും ലോകത്തെമ്പാടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഇന്നലെ കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ കരുതിയത് ഇന്നലെ വിവാദമുണ്ടായി, പരസ്യമായി അജിത് കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും അദ്ദേഹത്തെ മാറ്റുമെന്ന് കരുതിയവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു.
അദ്ദേഹത്തെ മാറ്റിയെടുത്തു,
ആ അംഗത്തിൽ പിണറായി ജയിച്ചിരിക്കുന്നു. ഇത് CPM-ൻ്റെ സമ്മേളനങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നാണ് ഈ കണ്ടറിയേണ്ടത്. പിണറായി കൊണ്ടുവന്നു വെച്ച കമ്മിറ്റികളാണ് ബ്രാഞ്ച് തലം മുതൽ സംസ്ഥാന കമ്മിറ്റി വരെയുള്ളത്. അതിലെ പിണറായിയുടെ ഭൂരിപക്ഷം നിലനിർത്താൻ കഴിയുമോ? പിണറായി വിജയൻ തൻ്റെ ചെങ്കോലും കിരീടവും പാർട്ടിക്കകത്തും സർക്കാരിലും മുഹമ്മദ് റിയാസിന് കൈമാറുന്നതിനെ ഈ സംഘടനാ സംവിധാനം സമ്മതിച്ചു കൊടുക്കുമോ എന്ന് ഈ പാർട്ടി സമ്മേളനത്തിൽ അറിയാം. ഏതായാലും ശശിയെ തൊടാൻ പോകുന്നില്ല, അജിത് കുമാറിനെ തൊടാൻ പോകുന്നില്ല. ഈ ആളുകളെ മുഴുവൻ അപഹസിക്കുന്ന തരത്തിൽ ADGPക്കെതിരെ അന്വേഷിക്കാൻ അദ്ദേഹത്തെക്കാൾ കുറഞ്ഞ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ട് അൻവറിൻ്റെ മുഖമടച്ചടി കൊടുത്തിരിക്കുകയാണ്. ഒപ്പം തന്നെ പാർട്ടിയിൽ തനിക്കെതിരെ കൊട്ടാര വിപ്ലവം നടത്തുന്നവർക്ക് അതിശക്തമായ താക്കീതും കൊടുത്ത് പിണറായി വീണ്ടും കരുത്തനായിരിക്കുകയാണ്.
വീണ്ടും സർവശക്തരാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.